Hi friends, vlog four minu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാനിന്നേ ഒരു ഉരുളൻകിഴങ്ങ് കറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു ഉരുളൻകിഴങ്ങ് കറി നമ്മുടെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒരു ഉരുളൻകിഴങ്ങ് കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ട് വരട്ടെ. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തായിരുന്നു കേട്ടോ. ഇനി നമുക്കത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ ഒന്ന് നല്ലോണം വാടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ ഇവിടെ ഒരുവിധം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തക്കാളിയൊക്കെ നല്ലോണം ഉടയണ വരെ വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ ഉടഞ്ഞ് സബോളയും തക്കാളിയൊക്കെ നല്ലോണം ചേർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് എടുത്തത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടിയാണ് കേട്ടോ. പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ഉരുളൻകിഴങ്ങും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഉരുളൻകിഴങ്ങ് ചേർത്ത് നമുക്ക് ആ മസാലയിൽ ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് ഉരുളൻകിഴങ്ങിലേക്ക് പിടിച്ച് കിട്ടണ വരെ ഒന്ന് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കണത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു ഒരു അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ തലപ്പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാലും മൂന്നാം പാലും കൂടി നമുക്ക് ആ ഉരുളൻകിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ തേങ്ങാപ്പാലിൽ കിടന്ന് ആ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് നല്ലോണം വെന്ത് കിട്ടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സബോള വഴറ്റിയപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണത് നമ്മൾ മാറ്റി വെച്ചിരുന്ന തലപ്പാലാണ് കേട്ടോ. തലപ്പാൽ ചേർത്ത് അധികം തിളപ്പിക്കണ്ട, ഒന്ന് തള വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച ഉരുളൻകിഴങ്ങും സബോളയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഉരുളൻകിഴങ്ങും സബോളയും തേങ്ങാപ്പാലിൽ കറി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെന്താ, എന്നും പറയാറുള്ള പോലെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.